പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച ഒരു കറണ്ട് അഫയർ ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ചോദ്യത്തോടൊപ്പം നാല് കറണ്ട് അഫയേഴ്സ് ഫാക്റ്റുകളാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ തെറ്റായിട്ടുള്ള ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഓപ്ഷൻ, നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യമാണ് ശ്രീലങ്ക. ഓപ്ഷൻ ബി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യമാണ് കാബോ വെർദെ. ഓപ്ഷൻ സി, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യമാണ് Japan. Option D, Global Fire Power രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്കിംഗ് പ്രകാരം ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. അതായത് നരേന്ദ്രമോദിക്കെതിരെ പരാമർശം ഉന്നയിച്ചതിന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ശ്രീലങ്കയല്ല, മാലിദ്വീപാണ്. ബാക്കി മൂന്ന് ഓപ്ഷൻസും തന്നിരിക്കുന്നത് ശരിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ആഫ്രിക്കയിലുള്ള കാബോ വെർദെയാണ്. കൂടാതെ ചന്ദ്രനിൽ അഞ്ചാമതായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യം ജപ്പാനാണ്. ഇതിനു മുൻപായിട്ട് നാല് രാജ്യങ്ങൾ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ടുണ്ട്. അത് റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ എന്നിവയാണ്. അവസാനമായിട്ട് ഗ്ലോബൽ ഫയർ പവർ റാങ്കിങ്ങിൽ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം അമേരിക്കയാണ്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ച് രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അവയുടെ സ്പേസ് ഏജൻസി കൂടി ഒന്ന് നോക്കി വയ്ക്കുക. റഷ്യയുടെ സ്പേസ് ഏജൻസിയാണ് റോസ് കോസ്മോസ്, നാസ അമേരിക്കയുടേത്, ജപ്പാന്റേത് ജാക്സ, അതുപോലെ ചൈനയുടേത് സി എൻ എസ് എ, ഇന്ത്യയുടെ നമുക്കെല്ലാവർക്കും അറിയാം I S R O.